നമസ്കാരം. എല്ലാവരും ആറ്റുകാൽ പൊങ്കാല ഇടുന്ന തിരക്കിലാണെന്നറിയാം. നമ്മുടെ പൗർണമി പൊങ്കാല ശരിക്കും അടുത്ത ഞായറാഴ്ചയാണ് ഇടേണ്ടത്. ഞാൻ ഇന്നലെ വിളിച്ചിട്ടുള്ള ആൾക്കാരുടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അടുത്ത ഞായറാഴ്ച പൗർണമി പൊങ്കാല ഇടുക. അതിനെക്കുറിച്ച് വിശദമായിട്ടാണ് ഇന്നത്തെ ടിപ്സ് പറയുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തി ആറാം തീയതി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കുംഭമാസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച സൂര്യോദയം രാവിലെ ആറ് നാൽപ്പതിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തി ഒൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് എട്ട് എട്ടിനും ഒൻപത് മുപ്പത്തി ആറിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് പത്തിനും പന്ത്രണ്ട് മുപ്പത്തി രണ്ടിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്താറിനും പന്ത്രണ്ട് അൻപത്തി എട്ടിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് പതിനൊന്ന് നാലിനും പന്ത്രണ്ട് മുപ്പത്തിരണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് രണ്ട് മണിക്കും മൂന്ന് ഇരുപത്തി എട്ടിനും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രം എന്ന് പറയുമ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതായിട്ടുള്ളത് തിങ്കളാഴ്ചയും ഉത്തര നക്ഷത്രവുമായിട്ട് ചേർന്നിരിക്കുന്നുണ്ട്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലൊരു ദിവസം കൂടിയാണ്. കൂടാതെ വിവാഹവും ഉപനയനം മുതലായ എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരിതാണ്. സർക്കാർ കാര്യങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലും സർക്കാർ കാര്യങ്ങൾ ലോണോ അതിനൊക്കെ ആപ്ലിക്കേഷൻ കൊടുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങളൊക്കെ ഏറ്റെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ഗൃഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പുതിയ വീടിൽ പ്രവേശിക്കുവാനും പുതിയ ഒരു വീട് വാ പാല് കാച്ചുവാനും അതേപോലെ തന്നെ വാടക വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അതേപോലെ തന്നെ നമുക്ക് വാഹനങ്ങൾ വാങ്ങുവാനും അതേപോലെ തന്നെ വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച. നാളത്തെ ദിവസം വളരെ നല്ലൊരു ദിവസം കൂടിയാണ്. നമുക്ക് ആ ദിവസത്തിൽ എന്തെങ്കിലും മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. ചതയം, ഉത്രം എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുണ്ടത്. അപ്പോൾ തിങ്കളാഴ്ചയിൽ നിന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അകന്നാൾ ദോഷമുണ്ട്. പിന്നെ മാത്രമല്ല തിങ്കളാഴ്ചത്തെ ദിവസവും മറ്റൊരു പ്രത്യേകത കൊണ്ട് ഇന്നും നാളെയും, ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്നും നാളെയും മറ്റൊരു പ്രത്യേകതയുണ്ട്. കാരണം നമുക്ക് ജാതകത്തിൽ രാഹുവിന് എന്തെങ്കിലും പ്രോബ്ലം അല്ലെങ്കിൽ രാഹുദോഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച വൈകുന്നേരം തിങ്കളാഴ്ച രാവിലെ. കാരണം രാഹുകാല സമയത്ത് നട തുറന്നിരിക്കുന്ന രണ്ടേ രണ്ട് ദിവസങ്ങളേ ഉള്ളൂ, ഒന്ന് ഞായറാഴ്ചയും ഒന്ന് തിങ്കളാഴ്ചയും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കാം.
നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തി ഏഴാം തീയതി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കുംഭമാസം പതിനാലാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തി ഒൻപതിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തി ഒൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് ഇരുപത്തിയേഴിനും നാല് അൻപത്തി അഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് പത്തിനും പന്ത്രണ്ട് മുപ്പത്തിരണ്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പത്താറിനും പന്ത്രണ്ട് അൻപത്തി ഏഴിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒൻപത് മുപ്പത്തഞ്ചിനും പതിനൊന്ന് മൂന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് മുപ്പത്തൊന്നിനും ഒന്ന് അൻപത്തി ഒൻപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രം എന്ന് ചൊവ്വാഴ്ചയും അതേപോലെ തന്നെ അത്തം നക്ഷത്രവും കൂടെ ചേർന്ന് വന്നതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമായി പ്രത്യേകിച്ച് പറയുന്നുണ്ട്. പക്ഷേ യാത്രയ്ക്കും വിദ്യാരംഭത്തിനൊക്കെ നല്ലൊരു ദിവസമാണ്. യാത്രയൊക്കെ പുറപ്പെടുകയാണെങ്കിൽ ചൊവ്വാഴ്ചത്തെ ദിവസം നല്ലതാണ്. ഗ്രഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ നല്ലതാണ്. മാത്രമല്ല ചോറൂണ്, കുട്ടികൾക്കൊക്കെ ചോറൂണ് കൊടുക്കുവാനും അതേപോലെ തന്നെ സംഗീത വിദ്യാരംഭം നടക്കുവാനും സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കൊള്ളാം. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ കുറച്ചൊരു തടസ്സം നിൽക്കുന്നൊരു ദിവസം കൂടിയാണ്. ഏതായിരുന്നാലും ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർക്കൊക്കെ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതുമല്ല, ചൊവ്വാഴ്ച വ്രതമെടുക്കുന്നതും ഏറ്റവും നല്ലതാണ്. ചൊവ്വാഴ്ച ഒരിക്കലും ഊണൊക്കെ നടത്തിക്കൊണ്ട് നമ്മൾ വ്രതം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എഫക്റ്റ് നമുക്ക് കിട്ടും. ഒരിക്കൽ ഊണെടുക്കുക. ഒരിക്കൽ ഊണെന്ന് പറയുമ്പോൾ ഒരു നേരം നെല്ലരി ആഹാരം കഴിച്ചുകൊണ്ട് വ്രതമെടുക്കുക. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടും നമുക്കവിടെ. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദൂർദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമാണുള്ളത്. അപ്പോൾ അതും വളരെ ശ്രദ്ധിക്കുക. അകന്നാൾ ദോഷവും, അതായത് നാളെയും മറ്റന്നാളും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് വളരെ ശ്രദ്ധിക്കണം. ഓരോ ദിവസവും നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. ഓക്കെ, നമുക്ക് ആദ്യം പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കാം. കാരണം വാസ്തുവിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇന്നത്തേക്ക് അത് നാളത്തെ അടുത്ത എപ്പിസോഡിൽ പറഞ്ഞുതരാം. കാരണം ഇന്ന് പൊങ്കാലയുമായിട്ട് ബന്ധപ്പെട്ട് ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന സമയത്ത് തന്നെ പല ആൾക്കാരും പൗർണമി പൊങ്കാല ഇടാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. പൗർണമിയുടെ തിഥി കഴിഞ്ഞിട്ടില്ല, കാരണം രാവിലെയാണ്. അപ്പോൾ പൗർണമി കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഞായറാഴ്ചയാണ് ആ പൊങ്കാല ഇടുവാൻ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒത്തിരി ആൾക്കാരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല, അതൊരു ഞായറാഴ്ച പൊങ്കാലയായിട്ട് കണക്കാക്കൂ. അതിന് അത് നല്ല ഗുണമാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പൊങ്കാല ഇടുവാൻ അടുത്ത ഞായറാഴ്ച രാവിലെ മൂന്നേ മുക്കാലിന് നിങ്ങൾ പൊങ്കാലയിടണം. പൊങ്കാലയിടുമ്പോൾ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് കിട്ടും. മാത്രമല്ല, നിങ്ങൾക്ക് മറ്റൊരു ഇതും കൂടെ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങളുടെ വീടുകളിൽ മൺചിരാതുണ്ടെങ്കിൽ, മൺചിരാത് ഇടിഞ്ഞില്ലെന്നൊക്കെ പറയും, മൺചിരാത് മൺചിരാതുണ്ടെങ്കിൽ അതിനകത്ത് നെയ്യൊഴിച്ച് ഒരു ദീപം തെളിയിക്കണം.
കാരണം ഒരു ഏഴ് ദിവസം, കാരണം ഈ പുതിയ വർഷം ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ദിവസങ്ങളായതുകൊണ്ട് ഒരു ഏഴ് ദിവസമോ അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസമൊക്കെ, ഏഴ് ദിവസം മിനിമം ഏഴ് ദിവസം മതി. അതൊക്കെ ഒന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ നല്ല ഐശ്വര്യവും ഒരു സമാധാനവും നമുക്കുണ്ടാകും. എല്ലാ വീടുകളിലെയും പ്രശ്നം സമാധാനമില്ലായ്കയാണ്. അതിൻ്റെ കൂടെ തന്നെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമാധാനവും സന്തോഷത്തിനും വേണ്ടി നിങ്ങളുടെ വീട്ടിൽ മൺചിരാത് കത്തിക്കുക. മൺചിരാത് കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. രണ്ട് തിരിയാണ് ഇടേണ്ടത്. ഒറ്റ തിരി ഇടരുത്. രണ്ട് തിരിയിട്ടതിന് ശേഷം ഒറ്റ ദീപം കത്തിക്കാം. പക്ഷേ നെയ്യ് ഒഴിച്ച് കത്തിക്കാവൂ, വേറെ എണ്ണൊന്നും അതിനകത്ത് ഉപയോഗിക്കരുത്. നെയ്യ് ഒഴിച്ച് മൺചിരാത് കത്തിക്കാം. ഈ മൺചിരാത് കത്തിച്ചിട്ട് ലിവിങ് റൂമിൻ്റെ, നിങ്ങളുടെ വീട്ടിൻ്റെ ലിവിങ് റൂമിൻ്റെ ഒന്നുകിൽ വടക്ക് കിഴക്ക് വയ്ക്കുക, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് വയ്ക്കുക. ശ്രദ്ധിക്കുക, ലിവിങ് റൂമിൻ്റെ വടക്ക് കിഴക്കോ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറോ ഒരു മൺചിരാത് നെയ്യൊഴിച്ച് കത്തിച്ച് വയ്ക്കാം ഏഴ് ദിവസം. രാവിലെ കത്തിക്കുന്ന സമയത്ത് അത് കിഴക്കോട്ട് നോക്കിയാണ് കത്തിക്കേണ്ടത്. രാവിലെ മൺചിരാത് കത്തിക്കുമ്പോൾ അത് കിഴക്കോട്ട് നോക്കി കത്തിക്കണം. വൈകുന്നേരമാണ് നമ്മൾ കത്തിക്കുകയാണെങ്കിൽ മൺചിരാത് പടിഞ്ഞാറോട്ട് തിരിച്ചു വെച്ച് കത്തിക്കുക. ശ്രദ്ധിക്കുക, വെറും നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഒരു മിറാക്കിൾ സംഭവിക്കും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള അത്ഭുതങ്ങളാണ് നമുക്ക് സംഭവിക്കുക. പക്ഷേ ഈ മൺചിരാത് കത്തിക്കുന്നതിന് മുന്നേ വീട് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കണം. എല്ലാ മുറിയും അടിച്ചുവാരി മാറാലേക്കുണ്ടെങ്കിൽ അടിച്ചു കളഞ്ഞ് എല്ലാ മുറിയും കല്ലുപ്പ് കെട്ട് കലക്കിയ വെള്ളം കൊണ്ട് തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം മൺചിരാത് കത്തിക്കുക. ഈ മൺചിരാതിൻ്റെ ഒന്ന് കത്തിച്ച് നോക്കൂ, വളരെ വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മൺചിരാതിൻ്റെ ഒരു തിരിയല്ല ഇടേണ്ടത്, രണ്ട് തിരിയാണ് ഇടേണ്ടത്. മൺചിരാതിൽ രണ്ട് തിരിയിട്ട് കത്തിക്കണം. അത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചോളും. രാവിലെ കിഴക്കോട്ടും വൈകുന്നേരം പടിഞ്ഞാറോട്ടും വെച്ച് കത്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഫോക്കസ് ചെയ്ത് കത്തിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്കുണ്ടാകും. അതിന് റിസൾട്ട് കിട്ടും. ഏഴ് ദിവസമാണ് കത്തിക്കേണ്ടത്. അത് കത്തിക്കുമ്പോൾ പൗർണമി കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഏഴ് ദിവസം കത്തിച്ചാൽ ഏറ്റവും പവർഫുള്ളാണ്. പൗർണമി കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഏഴ് ദിവസം ശ്രദ്ധിക്കുക. ഒന്നുകൂടെ ഓർക്കുക ഓർമ്മിപ്പിക്കുകയാണ്, പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഏഴ് ദിവസം മൺചിരാത് വീട്ടിൽ കത്തിക്കൂ, നെയ്യൊഴിച്ച് കത്തിക്കൂ. കിഴക്ക് വടക്ക് കിഴക്കോ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറോ വെച്ച് നിങ്ങൾ മൺചിരാത് കത്തിക്കൂ. ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. ഏതായിരുന്നാലും നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.